അപ്പോഴെല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ ഗ്രോ ബാഗിൽ ഇരിക്കുന്ന സാധനം കണ്ടോ, ഇതാണ് ഫ്രഷ് മല്ലിയില കേട്ടോ. അപ്പൊ എന്റെ വീട്ടിൽ ഞാൻ കൃഷി ചെയ്ത മല്ലിയിലയാണിത്. അപ്പൊ ഇത് ഗ്രോ ബാഗിലാണ് ചെയ്തേക്കുന്നത്. ഇപ്പൊ ഏകദേശം വിളവെടുക്കാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വീട്ടിൽ മല്ലിയില കൃഷി ചെയ്യാന്നുള്ളൊരു നല്ലൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് വിത്ത് മുതൽ വിളവ് വരെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കംപ്ലീറ്റ്ലി വാച്ച് ചെയ്തിട്ട് നിങ്ങളെ വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഈ രണ്ട് ഗ്രോ ബാഗിലാണ് ഇന്ന് നിങ്ങൾക്ക് മല്ലിയില ഞാൻ കിളിപ്പിച്ച് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഗ്രോ ബാഗിനകത്ത് ഞാൻ മണ്ണും മണലും ഒരേ അളവിലെടുത്തേക്കാണ്. അപ്പം 1 കിലോ മണ്ണെടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1 കിലോ മണൽ, ആ റേഷ്യോയിലാണ് ഞാനിത് നിറച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ മണ്ണ് ഞാനിത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഏകദേശം 2-3 ദിവസമായിട്ടുണ്ട്. അപ്പം മണ്ണും മണലും ചാണകപ്പൊടിയും എല്ലാം നല്ല രീതിയിൽ യോജിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. അതുപോലെ വലിയ വലിയ കല്ലുകളോ കാര്യങ്ങളൊന്നും കാണാൻ പാടില്ല. നല്ല ഇളക്കമുള്ള മണ്ണിൽ മാത്രമേ മല്ലി പെട്ടെന്ന് പിടിക്കത്തുള്ളൂ. നല്ലപോലെ വേര് പിടിച്ച് നല്ല രീതിയിലൊരു വിളവ് നമുക്ക് തരത്തുള്ളൂ. അപ്പം നമ്മൾ അടുക്കളത്തോട്ടത്തിലൊക്കെ ഇതുപോലെ ഗ്രോ ബാഗിനകത്ത് നമുക്ക് മല്ലിയില വളർത്തി കഴിഞ്ഞാൽ നമ്മൾ അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ഇങ്ങനെയുള്ള വിളകളൊന്നും നമുക്ക് ഉപയോഗിക്കേണ്ടി വരത്തില്ല. അതിലൊക്കെ വളരെയധികം കീടനാശിനികളും അതിനൊക്കെ രാസവളപ്രയോഗങ്ങളൊക്കെ ചെയ്ത് വളർത്തിയെടുക്കുന്ന മല്ലിയില നമുക്ക് ഉപയോഗിക്കേണ്ടി വരത്തില്ല. നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് മല്ലിയില ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഞാനിന്നിവിടെ പാകാൻ ഉപയോഗിക്കുന്നത് FCMCയുടെ FM 310 എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മല്ലിയുടെ വിത്തുകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മല്ലി പാകുന്നതിന് മുമ്പ് അത് നമ്മൾ 2 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം പാകി കഴിഞ്ഞാൽ അതെല്ലാ വിത്തും നമുക്ക് ഒരേപോലെ പൊട്ടിക്കിളിച്ച് വരുന്നതായിരിക്കും. അതുകൊണ്ട് ഞാനിത് ചെയ്യുന്നതിന് മുമ്പായിട്ട് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ മല്ലിയുടെ വിത്ത് ഇതുപോലെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ മല്ലി വിത്ത് നമ്മൾ വെള്ളത്തിലിട്ട് 2 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്തതിന് ശേഷം മാത്രം നടുക. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ നോർമൽ വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതിനി നമുക്കൊരു 2 മണിക്കൂർ സോക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ മല്ലി പാകാൻ കഴിയത്തുള്ളൂ. നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള മല്ലി ഇപ്പം നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഏകദേശം ഒരു 4 മണിക്കൂറോളം ഞാനിത് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 2 മണിക്കൂറിനേ പറഞ്ഞിട്ടുള്ളൂ, പക്ഷേ ഒരു 4 മണിക്കൂറോളം ഞാൻ ഇത് കുതിർക്കാൻ വെച്ചു. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം വേണമെന്നുണ്ടെങ്കിലും ഇത് കുതിർത്തിട്ട് പാകി കഴിഞ്ഞാൽ കുറച്ചും കൂടെ പെട്ടെന്ന് മുള വരുന്നതായിരിക്കും. എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാനൊരു 4 മണിക്കൂർ മാത്രം ഇത് കുതിർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകുന്നതിലോട്ട് പോകാം. എങ്ങനെ പാകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പം ഗ്രോ ബാഗിനകത്താണ് ഇവിടെ പാകുന്നത്. നിങ്ങളിൽ ട്രേയോ ചെടിച്ചട്ടിയോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് വേണമെങ്കിലും പാകാം. ഞാൻ പറഞ്ഞ പോലെ മണ്ണും മണലും ഏകദേശം ഒരുപോലെ റേഷ്യോയിലെടുക്കുക. അതുപോലെ തന്നെ ചാണകപ്പൊടി കൂടെ മിക്സ് ചെയ്യുക. ഇതാണ് ഞാൻ നോർമലി ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ മല്ലിയില ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രോ ബാഗിൽ ഒരു സൈഡിലോട്ട് കുറച്ച് മണ്ണ് മാറ്റി വെക്കുക. ഇതുപോലെ രണ്ടിലും കുറച്ച് സൈഡിലോട്ട് ഈ മണ്ണ് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ച മല്ലി എടുക്കുക. ഈ മല്ലി ഇങ്ങനെ പാകി കൊടുക്കുക. എല്ലായിടത്തും വീഴുന്ന രീതിയിൽ നല്ല രീതിയിൽ പാകുക കേട്ടോ. 2 ഗ്രോ ബാഗിൽ ഞാനത് പാകുന്നുണ്ട്.
ഇപ്പം നിങ്ങൾക്കിവിടെ ഞാൻ ഹൈബ്രിഡ് മല്ലിയുടെ സീഡാണ് യൂസ് ചെയ്യുന്നത്. വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ കടയിൽ നിന്ന് വാങ്ങുന്ന മല്ലിയുടെ സീഡും യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്താൽ റിസൾട്ട് കുറവായിരിക്കും. എങ്കിലും മല്ലിയില ഉണ്ടാവാതെ ഒന്നും ഇരിക്കത്തില്ല, മല്ലിയില ഉണ്ടാവും. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഏകദേശം എല്ലാ സീഡും മുളയ്ക്കുന്നൊരു ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഹൈബ്രിഡ് സീഡുകൾ കൂടുതലായിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പം മല്ലിയുടെ സീഡെല്ലാം നമ്മൾ ഏകദേശം ഇതിനകത്ത് പാകിയിട്ടുണ്ട്. എല്ലാ സൈഡിലും വീഴുന്ന രീതിയിൽ പാകണം കേട്ടോ. നമുക്ക് ഈ സോക്ക് ചെയ്ത വെള്ളം വേണമെങ്കിൽ അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നമ്മൾ സൈഡിലോട്ട് മാറ്റി വെച്ച മണ്ണുണ്ടല്ലോ, അത് ഇതിൻ്റെ മേളിലോട്ട് ലൈറ്റായിട്ട് വിതറി കൊടുക്കുക. ഈ മല്ലിയെല്ലാം മണ്ണിനടിയിലോട്ട് പോകണം കേട്ടോ. പൊങ്ങിക്കിടന്നു കഴിഞ്ഞാൽ മുളയ്ക്കാൻ പാടാണ്. അപ്പോൾ അതെല്ലാം കവറാവുന്ന രീതിയിൽ ഈ സൈഡിലോട്ടിട്ട് മണ്ണിട്ട് നമ്മൾ നല്ല രീതിയിൽ കവർ ചെയ്യുക. ഇതിലോട്ട് കാണിച്ചു തരാം ഞാൻ. ഈ സൈഡിൽ കിടക്കുന്ന മണ്ണ് നമ്മളിതിൻ്റെ മേളിലോട്ട് തള്ളിയിടുക. തള്ളിയിട്ട് നല്ല രീതിയിൽ ആ മല്ലിയെല്ലാം നമ്മൾ പാകി മല്ലിയെല്ലാം മറയുന്ന രീതിയിൽ കവർ ചെയ്യുക. അപ്പോൾ ഇതാണ് മല്ലി പാകുന്ന, ഞാൻ പാകുന്ന മെത്തേഡ് കേട്ടോ. അപ്പോൾ പല ആൾക്കാരും പല രീതിയിലായിരിക്കും ഈ ചെടികൾ വെക്കുന്നതൊക്കെ. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന മെത്തേഡാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ മല്ലി പാകിയതിന് ശേഷം ഏകദേശം ഒരു 5 ദിവസമെങ്കിലും എടുക്കും ഇതിനകത്ത് മുള വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരവും കൃത്യമായിട്ട് നമ്മൾ വെള്ളം അതിന് നനച്ചു കൊടുക്കുക. സ്പ്രേയറോ അല്ലെങ്കിൽ നമ്മളിതുപോലെ കൈകൊണ്ട് തളിച്ചു കൊടുക്കുക. വെള്ളം രാവിലെയും വൈകിട്ടും മസ്റ്റായിട്ട് തളിച്ചു കൊടുക്കുക. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നല്ല രീതിയിൽ ഈർപ്പം മണ്ണിലുണ്ടെങ്കിൽ മാത്രമേ ഇത് പെട്ടെന്ന് മുളച്ച് വരത്തുള്ളൂ. അപ്പോൾ ഡെയിലി നമ്മൾ രാവിലെയും വൈകുന്നേരവും വെള്ളം ഇതിന് തളിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ വിത്ത് പാകി അതിനുശേഷം നമ്മൾ അതിന് വെള്ളം തളിച്ചു കൊടുത്ത് മണ്ണിട്ട്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളതിൽ കരിയില കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചകിരിച്ചോറോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മേളിൽ കൂടെ ഒന്ന് വെതറി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഇവിടെ കരിയില കമ്പോസ്റ്റ് ഇപ്പോൾ റെഡി ആയിട്ടില്ല എൻ്റെ കയ്യിൽ. അതുകൊണ്ട് ഞാൻ ചകിരിച്ചോറാണ് ഞാൻ വെതറി കൊടുക്കുന്നത്. ഇത് കമ്പോസ്റ്റ് ചെയ്ത് ചകിരിച്ചോറാണ് കേട്ടോ. ഇത് വേണമെന്നൊന്നുമില്ല, ഇത് ഓപ്ഷണലാണ്. നമ്മൾ ഇതേപോലെ ചകിരിച്ചോറ് മേളിലിട്ടിട്ടുണ്ടെങ്കിൽ ഈർപ്പം നല്ല രീതിയിൽ ഈ ഇതിനകത്ത് നിൽക്കും. അതുകൊണ്ടാണ് ഇത് ഇടുന്നത്. അത് കുറച്ചും കൂടി ഈ ചെടിയുടെ വളർച്ചേനെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിവിടെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ചെയ്ത് ചകിരിച്ചോറ് ഇതിൻ്റെ മേളിൽ വെതറി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് മല്ലി കിളിക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേ നമ്മൾ മല്ലി ഇവിടെ പാകിയിട്ട് കൃത്യം 8 ദിവസമായിട്ടുണ്ട്. അപ്പോൾ 8 ദിവസമായപ്പം തന്നെ എല്ലാ മല്ലിയും നല്ല രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട്. ചില സിറ്റുവേഷനുകളിൽ ചിലപ്പം 10ഓ 12ഓ ദിവസമൊക്കെ ആയിരിക്കും മുള വരാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ കൃത്യസമയങ്ങളിൽ രാവിലെയും വൈകുന്നേരം വെള്ളം നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴായാലും അത് വിത്ത് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മുള വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഈ എല്ലാവരും പരാതി പറയുന്നൊരു കാര്യമുണ്ട്, മുള വന്നു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ അത് പട്ടു പോകുന്നൊരു സിറ്റുവേഷൻ. ചില സാഹചര്യങ്ങളിൽ മണ്ണിൽ വളം കൂടുതലാണെങ്കിലും ഇതുപോലെ പട്ടു പോകുന്നിരിക്കാം, വളം കുറഞ്ഞാലും ഇത് കണക്ക് പട്ടു പോയെന്നിരിക്കാം. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ മുള വന്നതിന് ശേഷം നമുക്ക് ഗോമൂത്രം നേർപ്പിച്ച് ഇതിൻ്റെ ചുവട്ടിൽ ലൈറ്റായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവും. അല്ലാത്ത പക്ഷം നമ്മുടെ ചാണകം 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 10 ഗ്രാം ചാണകം മിക്സ് ചെയ്തിട്ട് നല്ല നേർപ്പിച്ചതിന് ശേഷം അത് ഇതിൻ്റെ ചെവിട്ടിൽ ഇലയിൽ വീഴാത്ത രീതിയിൽ ചെവിട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മല്ലിയില കിളിച്ച് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 8-ാമത്തെ ദിവസമാണ് മല്ലി കിളിച്ചിട്ട്. നമ്മൾ മല്ലിയില നട്ടിട്ട് കൃത്യം 14 ദിവസമായേക്കുവാണ്. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് മല്ലിയില വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 10-15 ദിവസം കൊണ്ട് കഴിയുമ്പോഴത്തേക്ക് ഈ മല്ലിയില വിളവെടുക്കുന്ന സ്റ്റേജിലേക്ക് വളർന്നു വരും. അപ്പം തികച്ചും ജൈവപരമായിട്ടുള്ള രീതിയിൽ ഗ്രോ ബാഗിൽ നമ്മൾ ചെയ്ത മല്ലിയില കൃഷിയാണിത്. ഇതാ നമ്മുടെ മല്ലി നട്ടിട്ട് ഇപ്പം 16 ദിവസമായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഒരു 3 ഇല വരുന്ന ഒരു പരുവത്തിലേക്ക് മല്ലി വളർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഏകദേശം എല്ലാ സീഡ്സും മുളച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്ത് ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എന്തെങ്കിലും ഒരു ജൈവ വളം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക എന്നാണ്. ഞാനിവിടെ മെയിനായിട്ട് ജൈവ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഗ്രോത്ത് ഇനിയുള്ളൊരു വീക്കിൽ നമുക്കുണ്ടാവും. അപ്പോൾ ഒരു ഏകദേശം ഒരു 10-28 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ മല്ലിയില വിളവെടുക്കാനും കഴിയും. അപ്പോൾ ഇതേ കണക്കൊരു ഗ്രോത്താണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങളിലേക്ക് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞതിലും എനിക്ക് വളരെ സന്തോഷമാണ്. പിന്നെ ചെറിയ ചെറിയ പുഴുക്കളുടെയൊക്കെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് ജൈവ കീടനാശിനികൾ ഉപയോഗിച്ച് നമുക്കത് കൺട്രോൾ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ഒരുപാട് പുല്ലൊക്കെ നിൽക്കുന്ന ഒരു ഏരിയയിലായിരുന്നു ഈ ഗ്രോ ബാഗ് വെച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം അതിൽ കാണിക്കുന്നത്. ചെറിയ രീതിയിലുള്ള പുഴുക്കളൊക്കെ അതിൽ കടിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഞാൻ ഒരു ജൈവ കീടനാശിനി ഇതിനകത്ത് സ്പ്രേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് പ്രയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം ഉണ്ടാവും. അപ്പോൾ നാട് നല്ലപോലെ മല്ലിയില ഇപ്പോൾ കിളിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒരാഴ്ചയും കൂടെ കഴിയുമ്പോൾ ഒരു വീഡിയോയും കൂടെ എടുത്തിട്ട് അങ്ങനെ നമ്മൾ ഈ ഒരു വിത്ത് മുതൽ വിളവ് വരെ എന്നുള്ളൊരു വീഡിയോ മല്ലിയിലയുടെ കാര്യത്തിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ടാണ്. നമ്മൾ വീട്ടാവശ്യത്തിനുള്ള മല്ലിയില നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ കഴിയും കേട്ടോ.
നട്ടപ്പോ 25 ദിവസം പ്രായമായിട്ടുള്ള മല്ലിയിലയാണ് ഈ ഗ്രോ ബാഗിനകത്ത് ഇരിക്കുന്നത്. ഇത് നമ്മൾ ജൈവപരമായിട്ട് നമ്മളെ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത മല്ലിയിലയാണ്. അപ്പൊ ഇതുപോലെ നിങ്ങളെ വീട്ടിലും ഗ്രോ ബാഗിനകത്ത് നമുക്ക് സിമ്പിൾ ആയിട്ട് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ മല്ലിയില നല്ലപോലെ വളർത്തിയെടുക്കാൻ കഴിയും. അപ്പൊ ഇതുപോലുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ആണ് എൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എൻ്റെ വീഡിയോസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു കൃഷി ടിപ്സുമായിട്ട് വീണ്ടും കാണാം. Thank you.